ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകോത്തര ഭരണഘടനയോട് കിടപിടിക്കുന്ന രൂപത്തിൽ കൃത്യമായ രൂപത്തിൽ നല്ല ഭരണഘടനയും സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനവുമുള്ള പരമാധികാര സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇവിടെ ശക്തമായ ഭരണവും സുസ്ഥിരമായ ഒരു നിയമ സംവിധാനവുമുണ്ട്. നിയമത്തിന്റെ സുസ്ഥിരത കുറവുണ്ടെങ്കിൽ തീർച്ചയായും നിയമങ്ങൾ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. ഭരണഘടനയും അതുപോലെ തന്നെ ആനുകാലികമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് കൃത്യമായും നിലപാടുകളുണ്ട്. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല. ആയിരം നിര ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഈ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല പാർട്ടികളുടെയും മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ട്. അത് പലപ്പോഴും ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യാവകാശ ലംഘനങ്ങളാണ്, അതിനകത്ത് കൊലയ്ക്കു വേണ്ടിയിട്ടുള്ള ആഹ്വാനമുണ്ട്, ഭീഷണികളുണ്ട്, വാഗ്വാദങ്ങളുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും പല സമയത്തുള്ള മുദ്രാവാക്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. നിയമം ഞങ്ങൾ കയ്യിലെടുക്കുമെന്ന് അവർ വെല്ലുവിളിക്കുകയായിരുന്നു. പാലക്കാട് നമുക്കറിയാം, ഒൻപത് വയസ്സുള്ള ചെറിയ കുട്ടിയെ ഇത് പഠിപ്പിച്ചു കൊടുത്തതല്ല എന്ന് പിതാവ് പറയുമ്പോഴും അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോടാ, ഒൻപത് വയസ്സുള്ള കുട്ടി ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ എഴുതുമെന്ന് വിശ്വസിക്കാൻ നമ്മുടെ ആരുടെയും തലയിൽ കളിമണ്ണൊന്നുമില്ല, ഓളവുമില്ല. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ. ഈ കേരളത്തിലെ ഹൈന്ദവരും ക്രൈസ്തവരും മരണാനന്തര ചടങ്ങുകൾക്ക് അരിയും മലരും കുന്തിരിക്കവുമാണ് ഉപയോഗിക്കുന്നത് എന്ന് ഈ ഒൻപത് വയസ്സുകാരന് എവിടെ നിന്ന് ലഭിച്ചു? മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ഇതൊന്നും മറ്റാരും പഠിപ്പിച്ചതല്ല ഒൻപത് വയസ്സുകാരനെ എന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസം തന്നെയാണ്. എന്നിട്ട് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പബ്ലിക്കായി വെല്ലുവിളിച്ചത് പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരായിരുന്നു.
ഇതൊന്നും വെറും വാക്കായിരുന്നില്ല. ഇതൊക്കെ കൃത്യമായി രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിഷയത്തിൽ ഇവർ പ്രാവർത്തികമാക്കി കേരളക്കരയിൽ കാണിച്ചു. ഞങ്ങൾക്ക് വെറും മുദ്രാവാക്യം വിളിക്കാനും ഭീഷണിപ്പെടുത്താനും വെല്ലുവിളിക്കാനും മാത്രമല്ല അറിയുന്നത്, ഇതൊക്കെ ഞങ്ങൾ പ്രാവർത്തികമാക്കി കാണിച്ചു തരുമെന്ന് പറഞ്ഞ് അവർ ഇതൊക്കെ കാണിച്ചു. ജോസഫ് മാഷിന്റെ കൈവെട്ടുമ്പോൾ ഇനി ഒരിക്കലും ഒരാളുടെയും കൈ എന്റെ പ്രവാചകനെ എതിർക്കാൻ, എന്റെ പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് എഴുതാൻ, പ്രഭാഷണം നടത്താൻ ഉയരരുത് എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു സവാദ് മഴു ആഞ്ഞു വെട്ടിയത് ആ മാഷിന്റെ കൈത്തണ്ടയിലേക്ക്. കൈ ദൂരേക്ക് വലിച്ചെറിഞ്ഞു, യാതൊരു മനസ്താപവുമില്ല. ഈ പ്രതികളെല്ലാം പിടിക്കപ്പെട്ട് വിലങ്ങുകൾ അണിയിച്ച് കൊണ്ടുപോകുമ്പോഴും ഇവരുടെ ആരുടെയും മുഖത്ത് ഒരു പരിഭവവുമില്ല. കാരണം എന്താ? ഖുർആനിന്റെ ശിക്ഷാരീതിയാണ് അവരവിടെ നടപ്പിലാക്കിയത് എന്ന് അവർക്കറിയാം. എന്തുകൊണ്ടാണ് അവരെ പ്രത്യക്ഷമായി എതിർക്കാൻ മറ്റൊരു ഇസ്ലാം മത സംഘടനാ നേതാക്കളും സംഘാടകരും മുന്നോട്ട് വരാതിരുന്നത്? ഖുർആനിലുള്ള നീതിയാണ് അവർ നടപ്പിലാക്കിയത് എന്നുകൊണ്ട് തന്നെയാണ്. ഇപ്പോ പലപ്പോഴും ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണമുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണത്. അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നു, ഷാന്റെ കൊലക്കേസ് എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? എന്തുകൊണ്ടാണ് ഷാനിന്റെ കൊലപാതകത്തിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഒരാളും സംസാരിക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരായിരുന്നാലും ശരി, നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഓരോ ജനാധിപത്യ സ്നേഹികളും സംസാരിക്കുക, പറയുക. എന്നാൽ ഇതൊക്കെ വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏതെങ്കിലും പ്രവർത്തകരെയോ അവരുടെ കുടുംബാംഗങ്ങളെയോ വേദനിപ്പിച്ചാൽ അവന്റെ പച്ച മാംസത്തിൽ ആയുധം കയറ്റുമെന്ന് ഷാൻ വെല്ലുവിളിച്ചതറിയാമോ? ഷാനിനെ ഒരു പത്തര മാറ്റു മതേതരനായി, ഒരു നിരപരാധിയായി, ഒരു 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 വളരെ ഒരു പാവം ഒരാളായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പ്രഭാഷണം നടത്തിയത് ഷാൻ തന്നെയാണ് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോ രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകികളെ പിടിച്ചപ്പോൾ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഒന്നാം പ്രതി പതിമൂന്ന് വർഷം ഒളിവിലായിരുന്നു. അയാളെ പിടിച്ചപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താ? ആ ഷാനിന്റെ കൊലപാതകക്കാരെ എന്താ പിടിക്കാത്തെ? ഫൈസൽ മുസ്ലിയാരുടെ കൊലപാതകികളെ എന്താ പിടിക്കാത്തെ? അതൊക്കെ പിടിച്ചത് തന്നെയല്ലേ. പിടിച്ചില്ല പിടിച്ചില്ല എന്ന് പറഞ്ഞ് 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 ആത്മനിർവൃതി അടയ അടയാൻ ഒരു വിഭാഗം ആളുകൾക്ക് വിധിക്കപ്പെട്ടതാണ്. എന്തായിരുന്നാലും ഷാനിന്റെ ഒരു പ്രഭാഷണ ശകലം ഈ സാഹചര്യത്തിൽ നമ്മൾ കേൾക്കേണ്ടത് തികച്ചും അനിവാര്യമാണ്.
ഞങ്ങളെ സൃഷ്ടിച്ച ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ദുനിയാവിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ പുറത്തു തരും, പക്ഷെ മനുഷ്യനോടുള്ള കടം മാത്രം ഞാൻ നിങ്ങൾക്ക് പുറത്തു തരില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരോട് ചെയ്തിട്ടുള്ള കടം ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാഹ് അത് വീട്ടുന്നത് വരെ അത് ഞങ്ങൾ മറക്കുകയില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ കൂട്ടത്തിൽ ഒരു ജിമ്മൻ, ഒരു പോലീസുകാരൻ, അവൻ ജിംനേഷ്യത്തിൽ പോയിട്ട് തടി വീർപ്പിച്ചിട്ട് ഞങ്ങളുടെ പ്രവർത്തകരെ ഉപദ്രവിക്കാനാണ് അവനെ നിയമിച്ചിരിക്കുന്നത്. ആ ജിമ്മിലുകാരനോടും ഞാൻ നേരിട്ട് അവന്റെ പേര് ചോദിച്ചിട്ടുണ്ട്. അവനെ എനിക്കറിയാം, അവനെ ഞങ്ങൾ മറക്കില്ലെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം അവനൊക്കെ ഉപദ്രവിച്ചിട്ടുള്ളത്, അവനൊക്കെ ദേഹത്ത് കൈവച്ചിട്ടുള്ളത് അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകരുടെ ദേഹത്താണ്. അത് ഇവിടെ കൂടിയ പ്രവർത്തകർക്ക് മാത്രമല്ല വേദനിക്കുന്നത്. ഒരു ഇബ്രാഹിം മൗലവിനെയോ ഒരു അൽത്താഫിനെയോ മർദ്ദിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇബ്രാഹിം മൗലവിനെയോ അൽത്താഫിനല്ല വേദനിച്ചിരിക്കുന്നത്. മറിച്ച് ഈ കോവിഡ് മഹാമാരിയിൽ പോലും ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഓരോ പ്രവർത്തകർക്കും വേദനിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ എസ് ഡി പി ക്കാർക്കും വേദനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ട് എങ്കിൽ, ഞങ്ങളുടെ സഹോദരിമാർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുട്ടികൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഷാ അല്ലാഹ് വരുന്ന നാളിൽ ഞങ്ങളുടെ ദേഹത്ത് ഈ പച്ച മാംസത്താണ് അവർ കൈവച്ചിട്ടുള്ളത് എങ്കിൽ അവന്റെയും പച്ച മാംസമാണ് അവന്റെ ദേഹത്തും മൂർച്ചയുള്ള ആയുധം കയറുമെന്ന് അവൻ ഓർക്കേണ്ടതുണ്ട്. ആ കടം ഞങ്ങൾ വീട്ടുക തന്നെ ചെയ്തിട്ടുള്ളത് എങ്കിൽ അവന്റെയും പച്ച മാംസമാണ് അവന്റെ ദേഹത്തും മൂർച്ചയുള്ള ആയുധം കയറുമെന്ന് അവൻ ഓർക്കേണ്ടതുണ്ട്. ആ കടം ഞങ്ങൾ വീട്ടുക
അവന്റെയും പച്ചമാംസത്തിൽ ഞങ്ങളുടെ മൂർച്ചയേറിയ ആയുധം കയറിയിറങ്ങും.
തന്നെ ചെയ്യും. അത് സിവിൽ ഡ്രസ്സിലിട്ടിട്ടാണ് ഞങ്ങൾ ആക്രമിച്ചിട്ടുള്ളത് എങ്കിൽ, അതല്ല യൂണിഫോം ധരിച്ചിട്ടാണ് ആക്രമിച്ചിട്ടുള്ളത് എങ്കിൽ, ഞാൻ പറഞ്ഞു കാക്കിധാരികളാണ് എങ്കിൽ ഞങ്ങൾ നിയമം പാലിക്കും. മറിച്ച് അവനൊക്കെ റിട്ടയർഡ് ചെയ്തിട്ട് അവനും അവന്റെ കുഞ്ഞുങ്ങളുമായി സുഖിച്ച് ജീവിക്കാമെന്നാണ് തീരുമാനമെങ്കിൽ ആ കടം അന്ന് ഞങ്ങൾ വീട്ടുമെന്ന് എന്നാണോ അവന്റെ ശരീരത്തിൽ നിന്നുള്ള യൂണിഫോം അവൻ ഊരി വെക്കുന്നത്, ഇൻഷാ അല്ലാഹ് അന്ന് ഞങ്ങൾ അവന്റെ കടം വീട്ടു തന്നെ ചെയ്യും.
സൃഷ്ടികൾ തമ്മിലുള്ളതെല്ലാം സൃഷ്ടികൾ തമ്മിൽ തീർക്കണമെന്നാണ് എൻ്റെ മതം പഠിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് എന്തെങ്കിലും ഒരു വേദനിക്കുന്ന ഒരു എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ പരസ്പരം മാപ്പ് പറഞ്ഞ് ക്ഷമ പറഞ്ഞ് അവസാനിപ്പിക്കണം. സൃഷ്ടാവിനോടാണ് ചെയ്തതെങ്കിൽ സൃഷ്ടാവ് ക്ഷമിക്കും. അപ്പോ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ തിരിച്ചവര് ചെയ്യും. കാക്കി ഇട്ടവരാണ് ചെയ്യുന്നതെങ്കിൽ കാക്കി ഊരുന്ന ദിവസം അവർ നിയമം നടപ്പിലാക്കും. ഇനിയും ഷാനെ നിരപരാധിയുടെ ഒരു സാധു മനുഷ്യന്റെയൊക്കെ കുപ്പായം അണിയിപ്പിച്ച് പല ആളുകളും ഇന്ന് രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകികളെ പിടിച്ച സാഹചര്യത്തിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഇതൊക്കെ കുത്തിപ്പൊക്കി എടുക്കേണ്ടി വരുന്നതാണ്. നന്ദി.